ലൈംഗികാരോപണ വിവാദം. ഷാഫിയെ വെല്ലുവിളിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ സുരേഷ് ബാബു. പറയേണ്ടത് പറയാൻ ശേഷിയുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. തെളിവുകൾ സമയമാകുമ്പോൾ പുറത്തുവിടും. കുമ്പളങ്ങ കട്ടത് ആരാണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഷാഫി തോളിൽ ചെളിയുണ്ടോ എന്ന് നോക്കുന്നത്? ഷാഫി നിയമപരമായി പോകട്ടെ, അപ്പോൾ നേരിടാൻ തയ്യാർ. രാഹുലിന്റെ ഹെഡ്മാഷ് എന്ന പേരിലാണ് ആരോപണം ഉന്നയിച്ചത്. ഷാഫി തന്നെ അത് ഏറ്റെടുത്തുവെന്നും സുരേഷ് ബാബു പറഞ്ഞു.
കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്?
ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു.
എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ, ഓരോ പേരുകൾ. പിന്നെ ഇത്തരം ആക്ഷേപങ്ങളും ഇത്തരം അളിഞ്ഞ സാധനങ്ങളുമല്ല കേരളത്തിലെ രാഷ്ട്രീയ ഇഷ്യൂ. ഇത്തരം വ്യക്തി ആക്ഷേപങ്ങൾ ചൊരിയലല്ല സിപിഎമ്മിന്റെ നേതൃത്വത്തിന്റെ പണി. ഇതൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ ഇഷ്യൂ അല്ല. ഞാൻ ഈ നിങ്ങൾ രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദിച്ചപ്പോ അത് കൃത്യമായി പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ആശങ്കയും ഈ പറയുന്ന ഷാഫിയുടെ മറുപടിയും അതിൽ ഷാഫി തന്നെ സമ്മതിക്കുന്നു, ഇതൊക്കെ ഞാനാണ്, എന്നെയാണ് പറഞ്ഞത് എന്ന്. അത് എന്റെ കുറ്റമല്ല. മാത്രമല്ല അയാൾ നിഷേധിച്ചിട്ടുമില്ല. ഷാഫിയും രാഹുലും കൂട്ടുകച്ചവടമാണ് എന്ന് പറഞ്ഞ കാര്യം ഷാഫിയെ മറ്റേ രാഹുലിനെ എന്തുകൊണ്ട് രാജിവെക്കാൻ പറയുന്നില്ല? അതുകൊണ്ട് ഇത് കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ്.
അതായത്
അടുത്ത വരി ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഉണ്ട്. അപ്പൊ ഹെഡ്മാഷ് എന്ന് പറഞ്ഞപ്പോ മാതൃഭൂമി ചാനലുകാരൻ ചോദിച്ചു, നിങ്ങൾ ഷാഫിയാണോ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ചു, ഹെഡ്മാഷ്, ഹെഡ്മാഷ് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്.
അല്ല, ആ.
അപ്പൊ അതിന് ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇത് ഷാഫിയാണെന്ന് മാധ്യമങ്ങൾ ഉറപ്പിച്ചു, ഷാഫിയോട് പോയി ചോദിച്ചു, ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് എന്ന്. ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
UTV news, Palakkad.